ഉടമ്പടിയുടെ ബേസ്മെൻറ്റ് രക്ഷയുടെ സമവാക്യമാണ്, അല്ലേ? അത് നമുക്കറിയാം. എന്താണത്? Not by merit but by grace. എന്നുവെച്ചാൽ നിൻ്റെ യോഗ്യത കൊണ്ടല്ല, എൻ്റെ കൃപ കൊണ്ടെന്ന്. എന്നുവെച്ചാൽ യോഗ്യതകളെ, മെറിറ്റ് ചില സമയത്ത് വില പോകാത്ത അവസരം കൊണ്ടാവുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ചില ആൾക്കാർ അമിതമായ ആത്മവിശ്വാസവും അത് കവിഞ്ഞ അഹങ്കാരവുമായിട്ട് ഇങ്ങനെ ജീവിക്കുന്നുണ്ട്. എന്താ കാര്യം? അവർക്ക് 97 മാർക്കുണ്ട്, 98 മാർക്കുണ്ട്, ഞാൻ പിന്നെ എന്തിനാണ് പ്രാർത്ഥിക്കണത്? കാര്യം എനിക്ക് മുത്തിക്കൊണ്ട് എൻ്റെ മാർക്ക് ലിസ്റ്റ് കാണുമ്പോൾ തന്നെ മുത്തിക്കൊണ്ട് എനിക്ക് അഡ്മിഷൻ തരുമെന്നൊക്കെ പറയും. അത് അങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുക. അത് വെറുതെ വിഡ്ഢികളുടെ മൂഢസ്വർഗത്തിലാണ്. കാരണം നീ 98 മാർക്കുകാരൻ അഡ്മിഷൻ ചെല്ലുമ്പോൾ എന്നാ സംഭവിക്കണത്? ആകപ്പാടെ 5 സീറ്റും ഉണ്ടാകും, 98 മാർക്കുകാരൻ 10 പേരും ഉണ്ടാകും. ആർക്ക് കൊടുക്കും? ഈ പ്രശ്നമുണ്ട്, ഈ പ്രതിസന്ധിയുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ഓർക്കുക, ജീവിതം എന്ന് പറയണത് ദൈവം നിശ്ചയിച്ചിരിക്കണത് എന്താണ്? Not by merit but by ഗ്രേസാണ്. ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളിൽ ഗ്രേസ് ഇല്ലാതെ ഫില്ലാകത്തില്ല.